എങ്ങനെയാണ് കേരളം പോലെ ഇത്രയും വലിയ മൂല്യങ്ങൾ ഭയങ്കര വാല്യൂ കൊടുത്തുകൊണ്ടിരുന്ന, ഇത്രയും അതിനെയൊക്കെ വലിയ കാര്യമായിട്ട് കണ്ടുകൊണ്ടിരുന്ന സമൂഹത്തിനകത്ത് ഇത്രയും ഭയങ്കരമായിട്ട് മയക്കുമരുന്ന് കാർട്ടലുകൾ തന്നെ പിടിമുറുക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പം വളരെ ക്ലീൻ ആയിട്ട് മതം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും മയക്കുമരുന്നുണ്ട്. മയക്കുമരുന്ന് കാർട്ടലുകൾ തീർച്ചയായിട്ടും എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡാർക്ക് വെബ് മുതലായ സ്ഥലങ്ങൾക്കകത്ത് അതിൻ്റെ വിൽപ്പനകൾ നടക്കുക. എപ്പോഴും അവിടെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റവും ഇല്ല. ഒരു രാജ്യത്തും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല അതിന് വേണ്ടി. പിന്നെ ഈ യുവാക്കളെ ആകർഷിക്കാൻ വേണ്ടി ഉണ്ടാക്കി എപ്പോഴും ഈസി മണിയുടെയോ അല്ലെങ്കിൽ ഈസി ആയിട്ടുള്ള സന്തോഷം തരുന്ന പാർട്ടികളുടെയോ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ, ഇനി നടക്കുന്ന പാർട്ടികൾ മൊത്തം അതിൻ്റെയാണ് പറയരുത്. യുവാക്കളെ എന്തൊക്കെ ആകർഷിക്കുന്നോ അതൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യും. അത് വൻതോതിൽ ഭയങ്കര പൈസ ഇറക്കി പ്രൊവൈഡ് ചെയ്യും. അപ്പം ഇത് എല്ലാ ഡ്രഗ് കാർട്ടലുകളുടെ ഒരു പൊതുരീതിയാണ്. അപ്പം അതിൻ്റെ ഒരു പ്രധാന ലക്ഷണം, അതായത് ഡ്രഗ് കാർട്ടൽസ് നിങ്ങളുടെ സമൂഹത്തിനകത്ത് നിങ്ങളുടെ ലോക്കൽ ഗ്രൂപ്പിനകത്ത് കടന്നു വരുന്നുണ്ടോ അല്ലെങ്കിൽ കേരളം പോലത്തെ സ്ഥലത്ത് കൂടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഏറ്റവും ആദ്യം നോക്കേണ്ടത് കുറ്റകൃത്യങ്ങൾക്കകത്തെ വെറൈറ്റികളാണ്. പിന്നെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുന്നു.